തൊടുപുഴയിൽ അമ്മയുടെ കാമുകന്റെ ക്രൂരമർദ്ദനത്തിനിരയായി മരണത്തിന് കീഴടങ്ങിയ കുരുന്ന് ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ ഒരു വിങ്ങലാണ്. 7 വയസ്സുകാരന്റെ തൊടുപുഴയിലെ വീട്ടിൽ നടന്ന സംസ്കാര ചടങ്ങിൽ സമൂഹത്തിന്റെ നാനാ തുറയിൽ നിന്നുള്ളവരാണ് ഒഴുകിയെത്തിയത്. നിരവധി അമ്മമാരും കുഞ്ഞിനെ ഒരു നോക്ക് കാണാനായി എത്തിയിരുന്നു. ഇപ്പോൾ ഇങ്ങനെ കുഞ്ഞിനെ കാണാനെത്തിയവർ ചെയ്ത ക്രൂരതയുടെ ചിത്രങ്ങളാണ് വൈറലായി മാറുന്നത്. സോഷ്യൽ മീഡിയയുടെയും സ്മാർട്ട് ഫോണിന്റെയും കടന്നുവരവോടെ മനുഷ്യന്റെ മനുഷ്യത്വം വരെ നശിച്ചെന്നാണ് പലരും പറയുന്നത്. എന്നാൽ ഇത് സത്യമാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു തൊടുപുഴയിലെ 7 വയസ്സുകാരന്റെ സംസ്കാര ചടങ്ങിനിടയിൽ സംഭവിച്ചത്. ഒരു കുഞ്ഞും സഹിക്കാത്ത അത്രയും വേദന സഹിച്ച് മരിച്ച കുരുന്നിന് അന്ത്യോപചാരമർപ്പിക്കാൻ വീട്ടിൽ അവസരം ഒരുക്കിയിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് ആശുപത്രിയിലേക്കും വീട്ടിലേക്കും ഒഴുകിയെത്തിയത്. ഇതിനിടയിൽ പകർത്തപ്പെട്ട ഒരു ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. കുഞ്ഞിനെ ഒരു നോക്ക് കാണുകയെന്നതിലുപരി വാർത്തകളിൽ ഇടം നേടിയ അരുണിന്റെ ക്രൂരമർദ്ദനമേറ്റ് ചതഞ്ഞു മരിച്ച കുഞ്ഞിന്റെ ചിത്രം മൊബൈലിൽ പകർത്തുകയാണ് കുഞ്ഞിന് അന്ത്യോപചാരമർപ്പിക്കാൻ എത്തിയ ചിലർ ചെയ്തത്. പലരും കുഞ്ഞിനെ കണ്ടും അതിന്റെ വിധിയെ ഓർത്ത് വിതുമ്പിയും നിൽക്കുമ്പോൾ മനുഷ്യത്വത്തിന് മേൽ കാരിരുമ്പിന്റെ ഹൃദയമുള്ള ചിലർ ചിത്രങ്ങളും വീഡിയോകളും വൈറലാക്കാനുള്ള വ്യഗ്രതയിൽ കുഞ്ഞുപെട്ടിയിൽ കിടക്കുന്ന രംഗങ്ങൾ മൊബൈലിൽ പകർത്തുകയായിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നത് ഇപ്പോൾ വലിയ വിമർശനങ്ങളാണ് നേരിടുന്നത്. അമ്മ ചെയ്ത ക്രൂരതയ്ക്ക് സമാനമാണ് ഒരു പിഞ്ചു കുഞ്ഞ് മരിച്ചു കിടക്കുമ്പോൾ രംഗങ്ങൾ പകർത്തിയതെന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചയുയരുന്നു. എവിടെ എങ്ങനെ പെരുമാറണം എന്നറിയാത്ത മലയാളികൾ എന്ന തലക്കെട്ടോടെയാണ് പലരും ചിത്രം ഷെയർ ചെയ്യുന്നത്. കല്യാണ വീട്ടിലെ ലാഘവത്തിലാണ് ചിലർ മരണ വീട്ടിലും പെരുമാറുന്നത്. എന്നാൽ ഇതിനിടയിലും നന്മ പറ്റാത്ത ഹൃദയങ്ങൾ ബാക്കിയുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു രംഗവും ഇതിനിടയിൽ ആശ്വാസമാകുന്നുണ്ട്. ചേതനയേറ്റ് കിടക്കുന്ന കുരുന്നിന്റെ ചിത്രങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്താനുള്ള ചിലരുടെ ശ്രമത്തിനിടയിൽ ആൾക്കൂട്ടത്തിൽ ഒരാൾ ആ കുഞ്ഞു ശരീരം നോക്കി കൈകൂപ്പി നിൽക്കുന്ന ചിത്രമാണ് ഇത്. ആരാണെന്നറിയാത്ത ആ മനുഷ്യന്റെ നന്മയ്ക്ക് മുന്നിൽ കൈകൂപ്പുകയാണ് മലയാള സമൂഹം. നിരവധി പേരാണ് ഈ ചിത്രം പങ്കുവെക്കുന്നത്. ഇതിനിടെ ചേതനയേറ്റ കുഞ്ഞു ശരീരത്തിന്റെ ചിത്രങ്ങൾ പകർത്തുന്നതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങളും രോഷവും പുകയുകയാണ്. മരിച്ച കുഞ്ഞിന്റെ സഹോദരനെ ArunAnand ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടെന്നതിനാൽ ഇയാൾക്കെതിരെ പോക്സോ കേസുണ്ട്. ഇതിനാൽ മരിച്ച കുഞ്ഞിന്റെയോ ഇരയോ മനസ്സിലാകുന്ന തരത്തിൽ കുടുംബാംഗങ്ങളുടെയോ ചിത്രം പ്രചരിപ്പിക്കുന്നത് പോലും ക്രിമിനൽ കുറ്റമാണ്. ഇതറിയാതെയാണ് പലരും ചിത്രം ഷെയർ ചെയ്യുകയും പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്.
News desk, Cine Life.